Malappuram തിരുവാലി പഞ്ചായത്തിൽ പ്രസിഡന്റ് സ്ഥാനം പങ്കിടുന്നതിനെ ചൊല്ലി യു ഡി എഫിൽ തർക്കം രൂക്ഷം. ഒരു വർഷമെങ്കിലും പ്രസിഡന്റ് സ്ഥാനം വേണമെന്ന ആവശ്യത്തിലുറച്ചു ലീഗ്. ആവശ്യം കോൺഗ്രസ് അംഗീകരിച്ചില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ നിന്ന് വീണ്ടും വിട്ടുനിൽക്കും. ഇന്നലെ ക്വാറം തികയാത്തതിനെ തുടർന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നിരുന്നില്ല. നാളെയാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നിശ്ചയിച്ചിരിക്കുന്നത്. അർച്ചന രവീന്ദ്രൻ നമുക്കൊപ്പം ചേരുകയാണ്. അർച്ചന രവീന്ദ്രൻ, തിരുവാലി പഞ്ചായത്തിൽ പങ്കിടലിൽ ഒരു ധാരണയായിട്ടില്ല. അപ്പോൾ നാളെ എന്താകും കാര്യം?
സുധിയ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും യു ഡി എഫിലെ കലഹം തിരുവാലി പഞ്ചായത്തിൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് നേരത്തെ തന്നെ യു ഡി എഫ്, അതായത് ക്ഷമിക്കണം, മുസ്ലിം ലീഗ് നേരത്തെ തന്നെ ഈ ഒരു പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഏകദേശം രണ്ടര വർഷത്തോളമുള്ള ഒരു കാലയളവാണ് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ അത് നൽകാൻ കോൺഗ്രസ് തയ്യാറായില്ല. എന്നാൽ തന്നെയും, അതായത് ഇന്ന ഇന്നലെ ആയിരുന്നു നമുക്കറിയാം ഇത്തരത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ആളുകളെ തെരഞ്ഞെടുക്കുന്ന തീയതി. എന്നാൽ എന്നാൽ തന്നെയും ഈ ഒരു ലീഗ് ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തില്ല. തുടർന്നാണ് ഇത്തരത്തിൽ തങ്ങൾക്ക് ഒരു വർഷമെങ്കിലും തങ്ങൾക്കൊരു പ്രസിഡന്റ് സ്ഥാനം നൽകണം, അല്ലെങ്കിൽ അത്തരത്തിലൊരു കാലയളവെങ്കിലും നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ലീഗ് മുന്നോട്ട് വരുന്ന ഒരു സാഹചര്യമാണ് നൽകുന്നത്. എന്തായാലും കോൺഗ്രസ് ഇതിനോട് ഒരു ഒരു പോസിറ്റീവായ നിലപാട് ഇതുവരെയും സ്വീകരിച്ചില്ല. എന്നാൽ തന്നെയും അത്തരത്തിൽ തങ്ങൾക്കൊരു ആത്മവിശ്വാസമുണ്ട്, ഒരു വർഷമെങ്കിലും കാലയളവ് തങ്ങൾക്ക് നൽകണമെന്നൊരു ആത്മവിശ്വാസം അല്ലെങ്കിൽ അത്തരത്തിലൊരു നിർദ്ദേശം തങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ ലീഗ് നേതൃത്വം അടക്കം ഇപ്പോൾ പറയുന്നത്. അതേസമയം തന്നെ ഇവർ തങ്ങൾക്ക് സാധാരണ ഒരു ഒരു പറച്ചിൽ, വാക്കോണുള്ള പറച്ചിൽ മാത്രം പോരാ, എഗ്രിമെന്റ് സഹിതമുള്ള അത്തരത്തിലൊരു നിലപാടിലേക്ക് കോൺഗ്രസ് കടക്കണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ലീഗ് നേതൃത്വം പറയുന്നത്. തന്നെ നാളെയുള്ള ദിവസം എന്ന് പറയുന്നത് ലീഗിന് അല്ലെങ്കിൽ കോൺഗ്രസ് നിർണായകമായ ഒരു ദിവസം തന്നെയാണ്.
നാളെ അറിയാം. അപ്പോൾ പ്രസിഡന്റ് സ്ഥാനം പങ്കിടാതെ തെരഞ്ഞെടുപ്പിൽ പിന്തുണയുണ്ടാകുമോ അതോ വിട്ടുനിൽക്കുമോ?
കാരണം നാളെയാണ് ഇത്തരത്തിൽ
അതറിയാൻ കാത്തിരിക്കാം. Thank you Archana. First round report. Kottayam Erumeli പഞ്ചായത്തിൽ നാളെ നടക്കുന്ന അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ നിന്നും യു ഡി എഫ് വിട്ടുനിൽക്കും. അധ്യക്ഷ സ്ഥാനം എസ് ടി സംവരണമാണ്. മത്സരിപ്പിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് യു ഡി എഫ് വിട്ടുനിൽക്കുന്നത്. യു ഡി എഫിനാണ് പഞ്ചായത്തിൽ ഭൂരിപക്ഷമെങ്കിലും എസ് ടി അംഗങ്ങളെ വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അഖിൽ കെ നമുക്കൊപ്പം. അഖിൽ കെ, അങ്ങനെയാണെങ്കിൽ എൽ ഡി എഫിന് ഭരണം കിട്ടുന്നു എന്ന് ഇപ്പോഴേ ഉറപ്പിക്കാമല്ലോ.
തീർച്ചയായും അമ്പിളി സജീവ്, അതായത് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള അമ്പിളി സജീവ് ആയിരിക്കും. കാരണം എൽ ഡി എഫിനും അതുപോലെ തന്നെ ബി ജെ പിക്കും ഈ രണ്ടു പേർക്കുമാണ് സംവരണ സീറ്റുകളിൽ വിജയിച്ച സ്ഥാനാർത്ഥികളുള്ളത്. പക്ഷേ എൽ ഡി എഫിന് ഏഴ് കൗൺസിലർമാരുണ്ട്, ബി ജെ പിക്ക് മൂന്ന് കൗൺസിലർമാർ മാത്രമേ ഉള്ളൂ, വാർഡ് മെമ്പർമാർ മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായും അപ്പോൾ എൽ ഡി എഫിന് തന്നെയായിരിക്കും അധികാരം എന്നുള്ളത് തന്നെയാണ്. ഇന്നലെയും ഇത്തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എൽ ഡി ഇത്തരത്തിൽ യു ഡി എഫ് വിട്ടുനിന്നിരുന്നു. പതിനാല് മെമ്പർമാരാണ് യു ഡി എഫിനുള്ളത്, പന്ത്രണ്ടാണ് കോറം തികയ്ക്കാനുള്ള നമ്പർ എന്ന് പറയുന്നത്. ബി ജെ പിയും അതുപോലെ തന്നെ എൽ ഡി എഫിന്റെയും മെമ്പർമാർ ഒന്നിച്ചാൽ പോലും ഈ പന്ത്രണ്ട് എന്ന കോറത്തിലേക്ക് എത്തില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ കോറം തികയാതെ വന്നതോടെ ഇന്നലെ ഇന്നത്തേക്ക് ഇരുപത്തൊമ്പത് നാളത്തേക്ക് ഇരുപത്തൊമ്പതാം തീയതിയിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും നാളത്തെ തെരഞ്ഞെടുപ്പിലും പങ്കെടുക്കുന്നില്ല, അതായത് ആർക്കും പിന്തുണ നൽകേണ്ടതില്ല. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ നിന്നും അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കാൻ തന്നെയാണ് യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതിന്റെ ഫലം അല്ലെ അതിന്റെ ഗുണം ലഭിക്കുക അത് എൽ ഡി എഫിന് തന്നെയാണ്. ഏഴ് ഏഴ് വാർഡ് അംഗങ്ങളുള്ള എൽ ഡി എഫിന്റെ
എരുമേലിയിൽ അമ്പിളി സജീവൻ അധ്യക്ഷയായി വരാൻ പോകുന്നു എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ എത്തുകയാണ്. ഭൂരിപക്ഷം യു ഡി എഫിനാണ്, പക്ഷേ സംവരണ സീറ്റിൽ മത്സരിപ്പിക്കാൻ ആളില്ല. എന്ത് ചെയ്യാനല്ലേ?